അതെ,
ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ആ വീടിനകത്തൊരു ടോയ്ലറ്റ് വെച്ച് കഴിഞ്ഞാൽ ഒരു വീടും 100% vastu അല്ല. ഈ ജാതകത്തിൽ ഉണ്ടായേക്കാവുന്ന ദോഷങ്ങളെ പോലും മറികടക്കാനായിട്ട് നമുക്ക് ഈ വാസ്തുവിന്റെ നിയമങ്ങൾ കൊണ്ട് സാധിക്കും.
സാധിക്കും. ഉം.
വാസ്തുവിൽ ഓരോ സ്ഥലത്തിനെയും മുറ്റത്തിന് കൃത്യമായിട്ടുള്ള കണക്കുകൾ വാസ്തുവിൽ പറയുന്നുണ്ട്.
ഉം, ഉം, ഉം.
കിഴക്ക് ഭാഗത്ത് പ്രധാന വാതിലുള്ള ഏതൊരു വീടിനെ സംബന്ധിച്ചിടത്തോളം ഈ വർഷവും സൗഭാഗ്യങ്ങൾ കൂടുതലുള്ളൊരു വർഷമാണ്.
നമസ്കാരം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് ഏകദേശം 20 വർഷത്തോളം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള vastu feng shui consultant Suresh സാറാണ്. നമസ്കാരം സർ. സർ, ഇന്നത്തെ ചോദ്യം എന്താന്ന് വെച്ചാൽ നമ്മളെ വാസ്തുവും വീടിന്റെ ഉയർച്ചയുമായിട്ട് അത് എത്രത്തോളം ബന്ധമുണ്ട്, അല്ലെങ്കിൽ എത്രത്തോളം പ്രാധാന്യം അതിനുണ്ട്?
വളരെയേറെ പ്രാധാന്യമുണ്ട്. നമ്മളൊരു വീട് വാസ്തുവിന് കുറേ റൂളുകളുണ്ട്.
ഉം.
അത് പ്രകാരമാണ് നമ്മൾ നിർമ്മിക്കുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഉയർച്ചയിലേക്ക് എത്താനായിട്ട് ഇത് സാധിക്കും.
ഉം.
ഇപ്പോൾ ചിലർ ഇത് കേൾക്കുന്ന വിചാരിക്കും, ഞാൻ എൻ്റെ വീട് vastu നോക്കിയല്ല വെച്ചത്, പക്ഷേ എനിക്ക് അഭിവൃദ്ധിയുണ്ട് എന്ന് കാണുന്നവർ ഒരുപക്ഷെ വിചാരിച്ചെന്നിരിക്കും.
ഉം, ഉം. അതെ.
പക്ഷെ അത് ഇവർ അറിഞ്ഞോ അറിയാതെയോ ഇവർ ഈ നിയമങ്ങളെല്ലാം ഒരുപക്ഷെ പാലിച്ചിട്ടുണ്ടാവാം.
ഉം.
ഇനി മറ്റു ചിലർക്കാണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ അവരുടെ ഒരു സമയമുണ്ടല്ലോ, ആ ടൈം അനുസരിച്ചിട്ട് അവർക്ക് ഒരുപാട് ഉയർച്ച ഉണ്ടാവും.
ഉം.
പക്ഷെ ആ സമയം മോശവുമാവും, വീടിൻ്റെ വാസ്തുവും പ്രശ്നമാവുന്ന സമയത്ത് ഇവരെ പെട്ടെന്ന് ഇത് പ്രതികൂലമായി ബാധിക്കും.
സർ, ഈ സമയം എന്ന് പറയുന്നത് നമ്മൾ വീട് പണി തുടങ്ങുന്നത്
അല്ല, അങ്ങനെയല്ല. സമയം എന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ ജാതകത്തെ ഉദ്ദേശിച്ചിട്ടാണ് പറയുന്നത്. ചിലർക്ക് ഓരോരോ സമയങ്ങളുണ്ടല്ലോ, ഇന്ന നല്ല സമയമാണ്, ദോഷ സമയം, അങ്ങനെ പറയുന്നത്.
അതെ അതെ അതെ
അപ്പോൾ ഇവരുടെ ഒരു ജാതകപ്രകാരം ഇവർക്കൊരു നല്ല സമയമാണ്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് പക്ഷേ ഒരു പക്ഷേ അവരെ ബാധിച്ചെന്നിരിക്കില്ല.
അതെ.
അതേസമയം ഒരു ദോഷ സമയമാണ്, വീടും ദോഷമാണെന്നുണ്ടെങ്കിൽ ഇവരെ പെട്ടെന്ന് ഇത് ബാധിക്കും.
ഓക്കെ.
വീടിൻ്റെ vastu കറക്റ്റായിട്ടാണ് നമ്മൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഈ ജാതകത്തിൽ ഉണ്ടായേക്കാവുന്ന ദോഷങ്ങളെ പോലും മറികടക്കാനായിട്ട് നമുക്ക് ഈ വാസ്തുവിൻ്റെ നിയമങ്ങൾ കൊണ്ട് സാധിക്കും.
ഉം. സാധിക്കും.
അപ്പോൾ എനിക്കറിയാവുന്ന ഒരുപാട് കേസുകളുണ്ട്.
ഉം, ഉം, ഉം. ഉം, ഉം.
ഒരുപാട് കേസുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒത്തിരി വീടുകൾ കൺസൾട്ട് ചെയ്യുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ പുള്ളി എന്ന് പറയുമ്പോഴത്തേക്ക് പലയിടത്തും jyothisham നോക്കിയിട്ട് പുള്ളിയുടെ ജാതകത്തിൽ നല്ലതൊന്നുമില്ല, മോശമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്.
ഉം. ഓക്കെ.
അപ്പം ഈ പുള്ളി കറക്റ്റായിട്ട് നമ്മൾ vastu നോക്കി പുള്ളിക്ക് വീട് വെച്ച് കൊടുത്തു. പക്ഷെ അതിനുശേഷം പുള്ളിക്ക് ഭയങ്കര മാറ്റങ്ങളുണ്ടായി.
ഉം, ഉം.
ഈ വീടെന്ന് പറഞ്ഞാൽ വളരെ ചെറിയ വീടാണ്.
അതെ.
ചെറിയ വീടെന്ന് പറഞ്ഞാൽ ഒരു 600-650 സ്ക്വയർ ഫീറ്റേ ഉള്ളൂ.
ഓക്കെ.
അപ്പോൾ ആ ഒരു രീതിയിൽ പുള്ളിക്ക് അന്ന് വെച്ചു കൊടുത്തു.
ഉം.
വെച്ചു കൊടുത്തെന്ന് പറഞ്ഞാൽ പുള്ളി അതിനുശേഷം നല്ല ഗ്രോത്ത് ഉണ്ടായി.
ഉം.
അപ്പോൾ നമ്മുടെ ആ ഒരു ജാതകത്തെ പോലും മറികടക്കാനായിട്ട് വാസ്തുവിനെ കൊണ്ട് സാധിക്കും എന്നുള്ളതാണ്.
ഉം, ഉം. സർ, അത് ഫെങ് ഷുയിന് അതിലെന്തെങ്കിലും ബന്ധമുണ്ടോ?
ആ ഒരുപാട് ആൾക്കാർ കൺസൾട്ടിങ്ങിന് വിളിക്കുമ്പോഴത്തേക്ക് പലരും പറയുന്നത്, ഇപ്പോൾ സാറിനെ വിളിക്കാനുള്ള ഒരുപാട് പേരുടെ പ്രോഗ്രാം നമ്മൾ കാണുന്നുണ്ട്.
ഉം.
സാറിനെ വിളിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാറ് വാസ്തുവും ഫെങ്ഷുയും രണ്ടും കൂടെ ഉള്ളതുകൊണ്ടാണ് വിളിക്കുന്നതെന്ന് പറയുന്നുണ്ട്.
ഉം, ഉം. അതെ.
അപ്പോൾ അത് കറക്റ്റായിട്ട് ശരിയാണ്. ഇപ്പോൾ നമ്മളൊരു പുതിയ വസ്തുവിൽ വീട് വെക്കാനായിട്ട് പോകുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത് രണ്ടും കൂടെ ക്ലബ് ചെയ്തിട്ടാണ് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ഇപ്പോൾ ആദ്യം നമ്മൾ ചെന്നിട്ട് ആ ലാൻഡിൽ ചെന്നിട്ട് കറക്റ്റ് അതിൻ്റെ ഡിഗ്രി എടുക്കും.
ഉം. ഉം.
അപ്പോൾ നമ്മൾ ഈ ഇത് വെറും ലാൻഡാണ്, അതിനകത്ത് വീടില്ല.
ഉം.
പക്ഷെ ഇതിനകത്തൊരു വീട് എടുത്തു വെച്ചാൽ ആ വീട് എത്ര ഡിഗ്രിയിൽ ഫേസ് ചെയ്യും എന്നിട്ട് ഇതിന്റെ പ്ലാനും എടുക്കും.
ഉം.
പ്ലാനും എടുത്തിട്ട് ആദ്യം തന്നെ നമ്മൾ ഇതിന്റെ ഫ്ലൈങ് സ്റ്റാർ നമ്പേഴ്സ് എടുക്കും. Flying Star numbers എടുത്തിട്ട് അതിനെ കറക്റ്റ് ചെയ്തുകൊണ്ട് വാസ്തുവും കൂടെ കറക്റ്റ് ചെയ്തുകൊണ്ടാണ് നമ്മൾ റൂമുകളും കാര്യങ്ങളും എല്ലാം ഡിസൈൻ ചെയ്യുന്നത്.
okay. ഓക്കെ.
അതേസമയം ഒരു ഓൺലൈൻ കൺസൾട്ടിങ് ആയിട്ടാണ് ഇവർ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് feng shui അത്രത്തോളം അതിനകത്ത് ഈ ഫ്ലൈങ് സ്റ്റാർ എടുക്കാൻ പറ്റില്ല. കാരണം ഓരോ വീടിന്റെയും ഡിഗ്രി ബേസ് ചെയ്തിട്ട് ഫ്ലൈങ് സ്റ്റാർ നമ്പർ മാറിക്കൊണ്ടേയിരിക്കും.
ഉം. മാറും. ഉം.
അപ്പം നമ്മൾ ബേസിക് ആയിട്ടുള്ള വാസ്തുവിന്റെ നിയമങ്ങളാണ് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്.
Okay okay.
ഇതിൽ നമുക്കിപ്പോൾ വീട് വെക്കാന്ന് പറഞ്ഞില്ലേ, വീട് വെക്കാന്ന് പറയുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു 5 സെന്റ് ഉണ്ട്, 10 സെന്റ് ഉണ്ടെങ്കിൽ 20 സെന്റ് ഉണ്ട്, പോട്ടെ 1 സെന്റ് ആയിക്കോട്ടെ.
ഉം. ഉം. ഉം.
ഈ 1 സെന്റിലാണെങ്കിലും അതിൻ്റെ ചില നിയമങ്ങൾ അനുസരിച്ചിട്ടാണ് നമ്മൾ വീട് വെക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു മുറിയിൽ നിന്ന് പോലും, ഒറ്റ മുറിയേ ഉള്ളൂ, നമുക്ക് ഒറ്റ മുറിയിലാണ്, നമ്മുടെ അതിനുള്ള സാമ്പത്തികം ഒന്നുമില്ല, ഒറ്റ മുറിയാണ് നമ്മൾ ചെയ്യുന്നത്.
ഉം. ആ. ഓ.
അപ്പോൾ അത് വാസ്തുപ്രകാരമായാലും ശരി തന്നെ feng shui പ്രകാരമായാലും ശരി തന്നെ അതിനെ കറക്റ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും.
ഉം.
വാസ്തുപ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഒറ്റ റൂമിൽ കന്നിമൂല ഭാഗത്ത് നമ്മളൊരു ബെഡിട്ട് കിടക്കുക, അല്ലെങ്കിൽ ഒരു പാ വിരിച്ച് കന്നിമൂല ഭാഗത്ത് കിടക്കുക.
ഓ.
അപ്പൊ കിടക്കുന്നത് നമുക്ക് എവിടെയായി? കന്നിമൂല ഭാഗത്തായി.
കന്നിമൂലയായി.
അതുപോലെ തന്നെ ആ റൂമിന്റെ ഈശാന കോണിലൊരു പ്രധാന വാതിൽ വെക്കുക. അപ്പൊ മെയിൻ ഡോർ ഈശാന കോണിലായി. ആ ഒറ്റ റൂമിലാണ് നമുക്കൊരു സ്റ്റൗ വെച്ച് വേവിക്കാനുള്ളൊരു അവസരം അവിടെ ഉള്ളതെന്നുണ്ടെങ്കിൽ അത് അതിന്റെ അഗ്നികോണിൽ വെക്കുക.
ഉം.
അപ്പൊ അതിൽ തന്നെ നമ്മൾ vastu കറക്റ്റ് ചെയ്യണം, അത് അതിന്റെ അഗ്നികോണിൽ വെക്കുക.
അതെ.
അപ്പൊ ആ രീതിയിൽ അതിനെ നമുക്ക് കറക്റ്റ് ചെയ്താൽ എടുക്കാനായിട്ട് പറ്റും.
ഉം.
അതേസമയം ഫെങ് ഷുയിലാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഫ്ലൈങ് സ്റ്റാർ എടുക്കുക. ഇതിന്റെ ഫ്ലൈങ് സ്റ്റാർ എടുത്തിട്ട് ഇതിനെ കറക്റ്റ് ഈ ഒരു റൂമിലാണെങ്കിലും നമുക്ക് ഇതിനെ 8 ദിക്കുകൾ ഒരു ബ്രഹ്മസ്ഥാനം ഉണ്ടല്ലോ.
ഉം. ഉം. ഉം.
ബ്രഹ്മസ്ഥാനം എന്ന് പറയുന്നത് വീടിന്റെ സെന്റർ വരുന്ന ഭാഗത്തിനാണ് ബ്രഹ്മസ്ഥാനം. ഞാനിത് എടുത്തു പറയാനെന്ന് പറഞ്ഞാൽ പലരും അത് ബ്രഹ്മസ്ഥാനം എന്തെന്ന് പോലും ചോദിക്കുന്നവരുണ്ട്.
ബ്രഹ്മസ്ഥാനം. ഓക്കെ.
അപ്പോൾ ഇതിന്റെ വീടിന്റെ നമ്മൾ 8 ദിക്കുകൾ, എന്നിട്ട് വീടിന്റെ നടുക്ക് വരുന്ന ഭാഗത്തിനാണ് ബ്രഹ്മസ്ഥാനം എന്ന് പറയുന്നത്. അപ്പൊ ആ ബ്രഹ്മസ്ഥാനത്ത് നിന്നുകൊണ്ട് ഓരോ ദിക്കിലും വരുന്ന നക്ഷത്രങ്ങളെ നോക്കുക.
ഉം.
എന്നിട്ട് അതിൽ ഏറ്റവും പ്രോസ്പെരിറ്റി ഉള്ള സ്ഥലത്ത് നമ്മൾ ആ ഡോറ് പണിയും. അപ്പൊ നമ്മൾ അതിൽ തന്നെ നോക്കും വാസ്തുവിലും കൂടെ ആ സ്ഥലം കിട്ടുന്നുണ്ടോ.
ഓ.
അപ്പൊ വാസ്തുവും ഫെങ്ഷുവും കൂടെ നോക്കിയിട്ട് ആ ഒരു സ്ഥലത്ത് നമ്മൾ കൊണ്ട് ഡോർ വെക്കും. അപ്പോൾ വാസ്തുവും കറക്റ്റ് ചെയ്യാൻ പറ്റും, ഫെങ്ഷുവും കറക്റ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ.
ഇപ്പൊ എന്നെ ഒരാൾ ഒരു കൺസൾട്ടിങ്ങിനായിട്ട് വിളിച്ചു, ഒരു പുതിയ വസ്തുവിലേക്കാണ് വിളിച്ചത്.
ഉം. ഉം. ഉം.
വിളിച്ചിട്ട് നമ്മൾ ആദ്യം ചെന്നിട്ട് ആ വസ്തുവിന്റെ ഷേപ്പും കാര്യങ്ങളൊക്കെ നോക്കും. ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് പറയുന്നുണ്ട്. അതിന്റെ ഓരോ വശത്തെ ചരിവുകൾ പറയുന്നുണ്ട്.
ഉം. ഉം.
ഇപ്പം ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു വസ്തുവിനെ സംബന്ധിച്ചിടത്തോളം വസ്തുവിന്റെ കാര്യമാണ് നമ്മൾ പറഞ്ഞു വരുന്നത്.
അതെ അതെ.
അതിന്റെ ആ വസ്തുവിന്റെ ഷേപ്പ് ഉണ്ടായിരിക്കണം. ഏറ്റവും ഉയർന്ന തെക്ക് പടിഞ്ഞാറിരിക്കണം, അതിനേക്കാൾ ഒരു അല്പം താന്ന് തെക്ക് കിഴക്ക് മൂലയിരിക്കണം.
ആ. ഓക്കെ.
അപ്പൊ തെക്ക് പടിഞ്ഞാറ് നിന്നൊരു സ്ലോപ്പ് തെക്ക് കിഴക്കിലേക്ക് പോകും.
ഓ.
അതിൽ നിന്നൊരു അല്പം താന്ന് വടക്ക് പടിഞ്ഞാറിരിക്കണം. അപ്പൊ തെക്ക് പടിഞ്ഞാറ് നിന്ന് തെക്ക് കിഴക്കിലേക്ക് ഒരു സ്ലോപ്പ്, വടക്ക് പടിഞ്ഞാറിലേക്ക് ഒരു സ്ലോപ്പ്, തെക്ക് പടിഞ്ഞാറ് നിന്ന്.
ഉം. ഉം.
ഈ വടക്ക് പടിഞ്ഞാറിൽ നിന്നും വടക്ക് കിഴക്കിലേക്ക് ഒരു സ്ലോപ്പ്, അതേപോലെ തന്നെ ആ തെക്ക് കിഴക്കിൽ നിന്നും വടക്ക് കിഴക്കിലേക്ക്.
ഉം. ഉം. ഉം.
അപ്പൊ ഈ പിന്നെ വസ്തുവിൽ ഇപ്പൊ മഴ പെയ്ത് വെള്ളം വീഴുന്നു എന്ന് വെച്ചോ, ഈ വെള്ളം എല്ലാം കൂടെ എവിടെ വരും? നോർത്ത് ഈസ്റ്റ് കോർണറിൽ വരും.
നോ.
അപ്പൊ ആ രീതിയിലായിരിക്കണം ആ ലാൻഡ് എന്ന് പറയുന്നത്.
ഓക്കെ.
മനസ്സിലായില്ലേ?
ആ.
അതായത് തെക്കും പടിഞ്ഞാറും ഉയർന്ന് വടക്കും കിഴക്കും താന്ന ഭൂമി.
ഓക്കെ.
ഇനിയിപ്പോ അതങ്ങനെ ഭൂമി ആ രീതി കിട്ടി, ഇപ്പൊ നമ്മൾ ആ രീതിക്ക് കിട്ടിയെന്ന് വെച്ചോ, അതല്ലെങ്കിൽ കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്നത്തെ കാലത്ത് നമുക്ക് മണ്ണെടുത്തുകൊണ്ട് തന്നെ ആ രീതിക്ക് കറക്റ്റ് ചെയ്തെടുക്കാനും സാധിക്കും.
ആ, ഓക്കെ. ആ.
അങ്ങനെ നമ്മൾ ലാൻഡിനെ കറക്റ്റ് ചെയ്തു.
അതെ.
ഇനി ആ വസ്തുവിൽ എവിടെ വീട് വെക്കണമെന്നുണ്ട്. അപ്പൊ ആ വസ്തുവിൽ ഓരോ സ്ഥലത്തിനെയും മുറ്റത്തിന് കൃത്യമായിട്ടുള്ള കണക്കുകൾ വാസ്തുവിൽ പറയുന്നുണ്ട്.
ഉം. ഉം ഉം ഉം.
ഇപ്പൊ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഏറ്റവും കുറച്ച് മുറ്റം, തെക്ക് പടിഞ്ഞാറ് ഭാഗത്തോട് ചേർത്ത് വീട് വെച്ചിട്ട് തെക്ക് വശത്ത് ഏറ്റവും കുറച്ച് മുറ്റം, അതിൽ കൂടുതൽ മുറ്റം പടിഞ്ഞാറ്, അതിലും കൂടുതൽ മുറ്റം വടക്ക് വശത്ത് കൊടുക്കാം, ഏറ്റവും കൂടുതൽ കിഴക്ക് കൊടുത്തുകൊണ്ട് ചെയ്യാം.
ഉം. ഉം. ഓക്കെ. ആ. ഓക്കെ.
അപ്പൊ ആ ലാൻഡിൽ എവിടെ വന്നെന്ന് വെച്ചോ, ഇപ്പൊ നമ്മൾ ഒരു പക്ഷേ ഇത് വീട് വെച്ചു പോയി.
ആ.
ഇപ്പൊ നിങ്ങൾ വീട് വെച്ചിട്ട് ഒരു 5 വർഷം കഴിഞ്ഞിട്ടാണ് എന്നെ വിളിക്കുന്നത്.
ഉം.
അപ്പൊ നിങ്ങൾക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അവിടെയുണ്ട്.
ഉം. അതെ.
അപ്പൊ എന്നെ കൺസൾട്ടിങ്ങിന് വിളിക്കുന്നു. അപ്പൊ ഞാൻ വന്ന് നോക്കിയപ്പം ആ ഭൂമിയിൽ ശരിയായ സ്ഥലത്തല്ല വീടിരിക്കുന്നത്.
ഉം.
അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇനി നമുക്ക് ആ വീടിനെ പിടിച്ചിങ്ങോട്ട് മാറ്റി വയ്ക്കാൻ പറ്റൂലല്ലോ.
പറ്റില്ല.
അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിരമിഡുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ കറക്റ്റ് ചെയ്യാനായിട്ട് പറ്റും.
നിലനിർത്തിക്കൊണ്ട്.
ഇപ്പൊ പിരമിഡുകൾ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് വീടിന്റെ 4 മൂലകളിൽ പിരമിഡുകൾ സ്ഥാപിച്ചുകൊണ്ട് അതിന് അതിൻ്റെതായിട്ടുള്ള ചില കണക്കുകളും ചില കാര്യങ്ങളുണ്ട്.
ഉം.
അത് മറ്റൊരു മെത്തേഡാണ്.
ഉം. ഉം.
അപ്പൊ നമുക്ക് വാസ്തുപ്രകാരം കാര്യങ്ങൾ കറക്റ്റ് ചെയ്യാം, പിരമിഡ് വാസ്തുപ്രകാരം കാര്യങ്ങൾ കറക്റ്റ് ചെയ്യാം, feng shui പ്രകാരം കാര്യങ്ങൾ കറക്റ്റ് ചെയ്യാം. ഇപ്പൊ നമ്മൾ ഒരു വീട്ടിലേക്ക് ഒരാൾ നമ്മൾ വിളിക്കുമ്പോൾ അവർക്ക് vastu ആണോ അല്ലെങ്കിൽ പിരമിഡ് ആണോ അല്ലെങ്കിൽ feng shui ആണോ എന്നുള്ളതല്ല അവർ നോക്കുന്നത്.
ഉം.
അവരുടെ ജീവിതത്തിൽ ചില പ്രശ്നങ്ങളോ ചില ബുദ്ധിമുട്ടുകളോ വന്ന് ഇതിൽ നിന്നും അവർക്ക് കരകയറണം.
ഉം.
അത് നമ്മൾ feng shui ചെയ്താലും അവർക്ക് പ്രശ്നമില്ല, vastu ചെയ്താലും അവർക്ക് പ്രശ്നമില്ല, പിരമിഡ് vastu ചെയ്താലും പ്രശ്നമില്ല.
ഉം. ഉം.
അവരുടെ നിലവിലുള്ള പ്രശ്നങ്ങളെ സോൾവ് ചെയ്തുകൊണ്ട് അവരുടെ ജീവിതത്തിലേക്ക് ആരോഗ്യവും സാമ്പത്തികവും തൊഴിലും വിദ്യാഭ്യാസവും കുടുംബജീവിതവും മുന്നോട്ട് കൊണ്ടുവരണമെന്നുള്ളതാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്.
കൊണ്ടുവരാൻ മെയിൻ. അതെ അതെ അതെ.
അപ്പൊ ആ രീതിയിൽ നമുക്കതിനെ കറക്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും.
ഉം ഉം
ഇനി ഇതിന് വീടിന് പുറമേ ഒരുപാട് കാര്യങ്ങളുണ്ട്. കിണറിന്റെ സ്ഥാനം, ഗേറ്റിന്റെ സ്ഥാനം, സെപ്റ്റിക് ടാങ്കിന്റെ സ്ഥാനം. അപ്പൊ ഇതിനെല്ലാത്തിനും അതാത് സ്ഥാനങ്ങൾ വാസ്തുവിൽ പറയുന്നുണ്ട്.
ഉം ഉം. അതെ.
ഇപ്പോൾ അവർ പക്ഷേ സ്ഥാനം തെറ്റിയിട്ടാണ് നിൽക്കുന്നതെങ്കിൽ അതിനകത്ത് ഫെങ്ഷുവിൽ എന്തെങ്കിലും റെമഡികൾ ഉണ്ടെങ്കിൽ നമുക്കത് ചെയ്യാം, അല്ലെങ്കിൽ പിരമിഡ് vastu ഉപയോഗിച്ച് അതിനെ കറക്റ്റ് ചെയ്യാം.
ഉം ഉം.
അപ്പൊ നമുക്ക് മാറ്റാൻ പറ്റുന്നത് കഴിയുന്നിടത്തോളം മാറ്റി കറക്റ്റ് ചെയ്യാം. തീരെ പറ്റാത്ത ചില സാഹചര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ആ ദോഷങ്ങൾ പൂർണ്ണമായി ഒരുപക്ഷെ മാറിയില്ലെന്നുണ്ടെങ്കിലും നമ്മളെ പ്രശ്നങ്ങളെ ഓവർകം ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് ഈ റെമഡികളിലൂടെ നമുക്ക് സാധിക്കും.
സാർ, നമ്മളിപ്പോ ഒരു പ്ലോട്ട് കിട്ടി, നമ്മൾ vastu നോക്കി വെക്കുന്നതിന് മുന്നേ തന്നെ vastu നോക്കി, feng shui നോക്കി, ഇതെല്ലാം നോക്കി നമ്മളൊരു വീട് വെച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ അവിടുത്തെ പ്രോസ്പെരിറ്റീനെ ബാധിക്കുന്ന രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമോ?
രണ്ട് രീതിയിൽ അതിനെ മറ്റേ ആൻസർ പറയാം.
ഉം.
ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വാസ്തുപ്രകാരം പറയുകയാണെങ്കിൽ ഇപ്പം ടോയ്ലറ്റുകളില്ലാത്ത വീടുകളില്ല.
അതെ.
പണ്ടത്തെ വാസ്തുവിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോയ്ലറ്റ് വീട്ടിനകത്തില്ല.
ഇല്ല.
അപ്പോൾ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ആ വീട്ടിനകത്തൊരു ടോയ്ലറ്റ് വെച്ച് കഴിഞ്ഞാൽ ഒരു വീടും 100% vastu അല്ല.
അതെ.
അതാണ് ഒരു മെയിൻ കാര്യം. ഇനി ഫെങ്ഷുയിലേക്ക് പോകുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും സ്ഥിരമല്ല എന്നുള്ളതാണ് ഫെങ്ഷുയിൽ പറയുന്നത്. ഞാനിപ്പോൾ കിഴക്കോട്ട് നോക്കിയൊരു വീട് വെച്ചു. എൻ്റെ വീട് കിഴക്കാണ്, vastu എല്ലാം നോക്കിയിട്ടാണ് വെച്ചത്. ഫെങ്ഷുയിൽ വരുന്ന 9 നക്ഷത്രങ്ങളുണ്ട്, ഇതിനെ ആനുവൽ സ്റ്റാർ എന്ന് പറയുന്നത്. അത് ഓരോ വർഷവും ഓരോരോ ദിക്കുകളിൽ വരും. അപ്പോൾ ഇപ്പോൾ കിഴക്ക് വശത്ത് എൻ്റെ വീടിൻ്റെ വാതിൽ നിൽക്കുകയാണ്, കിഴക്ക് ഭാഗത്ത്. ഇപ്പോൾ ഈ വർഷം 2025 എൻ്റെ കിഴക്ക് ഭാഗത്ത് കിഴക്ക് ദിക്കിൽ വന്നിരിക്കുന്ന സ്റ്റാർ എന്ന് പറയുന്നത് ആനുവൽ സ്റ്റാർ 9 ആണ്, 9 ആണ്. ആ 9 എന്ന് പറയുന്നത് ഒരുപാട് സൗഭാഗ്യങ്ങൾ തരുന്ന ഒരു നമ്പറാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം, എന്നെ എന്നല്ല, കിഴക്ക് ഭാഗത്ത് പ്രധാന വാതിലുള്ള ഏതൊരു വീടിനെ സംബന്ധിച്ചിടത്തോളം ഈ വർഷവും സൗഭാഗ്യങ്ങൾ കൂടുതലുള്ളൊരു വർഷമാണ്. അതേസമയം വടക്ക് കിഴക്ക് ഈ വർഷം നിൽക്കുന്ന, അതായത് നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് ഈശാന കോണിൽ ഈ വർഷം നിൽക്കുന്ന നക്ഷത്രം എന്ന് പറയുന്നത് 5 ആണ്. അപ്പം അവിടെ ഒരു എൻട്രൻസ് ഉള്ള ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം ഒരുപാട് നഷ്ടങ്ങളുണ്ടാകും. അപ്പം നമുക്ക് പൂർണ്ണമായും vastu നോക്കി വീട് വെക്കുമ്പോൾ ഒന്ന് ടോയ്ലറ്റ് അതിനകത്ത് വരുന്ന കാര്യം പൂർണ്ണമായും വാസ്തുവല്ല. രണ്ടെന്ന് പറയുന്നത് ഈ feng shui യെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വർഷാവർഷം വരുന്ന ആനുവൽ സ്റ്റാറിനെ നമ്മൾ ഉറപ്പായിട്ടും പരിഗണിക്കേണ്ടതായിട്ടുള്ള ആവശ്യം ഉണ്ട്.
അപ്പൊ ഈ ഇന്നത്തെ കാലത്താണെങ്കിലും നമ്മൾ പണ്ട് വെക്കുന്നത് പോലെ ഈ ബാത്റൂം, അതായത് ഒരു വാസ്തുവിനെ മലിനമാക്കുന്ന രീതിയിലുള്ള ഒരു എലിമെന്റ് ഉണ്ടെങ്കിൽ അത് പുറത്ത് സ്ഥാപിക്കുന്നതാണ് ഏറ്റവും ഉചിതം അല്ലേ?
അതെ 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 പണ്ടത്തെ കാലത്ത് നമുക്കറിയാലോ ഒരുപാട് ദൂരെയായിരുന്നു ഈ ടോയ്ലറ്റുകളൊക്കെ എന്ന് പറയുന്നത്.
അതെ.
ഇപ്പൊ പിന്നെ അത് അടുത്തടുത്ത് വന്നപ്പോൾ വീട്ടിനകത്തായി.
വീട്ടിനകത്തായി സൗകര്യം പോലെ.
ഇപ്പോൾ ഒരുപാട് ടോയ്ലറ്റുകൾ ഒരു വീട്ടിൽ തന്നെ ചെയ്യുന്ന രീതിയിലേക്ക് കടന്നു.
അതെ. ഒരു പക്ഷേ ഇന്ന് സാറ് പറഞ്ഞത് കേട്ടവർക്ക് മനസ്സിലായി കാണും വാസ്തുവും വീടിന്റെ ഒരു പ്രോസ്പെരിറ്റി അത് തമ്മിൽ എത്രത്തോളം ബന്ധമുണ്ട്. ഒരു പക്ഷേ ഇതെല്ലാം നോക്കി വെച്ചവർക്ക് അത് ഫീൽ ചെയ്തിട്ടുണ്ടാവും, ശരിയാണ് ഞങ്ങൾ വളരെ ഹെൽത്തി ആയിട്ടാണ് ഇപ്പം കുടുംബത്തിൽ പൊക്കോണ്ടിരിക്കുന്നത്, റിലേഷൻഷിപ്സ് ആണെങ്കിലും അത് പ്രോസ്പെറസ് ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. എന്നാലും ഇപ്പോൾ കേട്ടവർക്ക് അതും മനസ്സിലായിട്ടുണ്ടാവും, ഞങ്ങൾ ഇതൊന്നും നോക്കി വെച്ചിട്ടില്ല, മലിനപ്പെടുത്തുന്ന കാര്യങ്ങൾ വീട്ടിലുണ്ട്, ചിലപ്പോൾ അതായിരിക്കാം ഈ പ്രശ്നം, അതൊന്ന് നമുക്ക് കറക്റ്റ് ചെയ്യാം. അങ്ങനെ എനിക്കൊന്ന് വളരെ നോളജബിൾ ആയിട്ടുള്ള ഒരു എപ്പിസോഡായിരുന്നു ഇന്നത്തെയും. അപ്പോൾ ഇത് റിലേറ്റഡ് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ സാറിനെ കൺസൾട്ടിങ്ങിനായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു.